ലൈവിൽ ഇപ്പോൾ ഇതാ നാലാമത്തെ പണിപ്പുര ടാസ്കാണ് നടക്കുന്നത്. ഈ ഒരു ടാസ്കിൽ മത്സരിക്കേണ്ടത് മത്സരാർത്ഥികളിൽ നിന്നും 5 പേരാണ്. എന്നാൽ ഈ ഒരു 5 പേർ ആരൊക്കെയാണെന്ന് മത്സരാർത്ഥികൾക്ക് തന്നെ അവിടെ തീരുമാനിക്കാം. അങ്ങനെ ഇപ്രാവശ്യത്തെ പണിപ്പുര ടാസ്കിനായിട്ട് കിട്ടുന്നത് 3000 ഷോപ്പിംഗ് പോയിന്റുകളാണ്. ഈ ഒരു ടാസ്ക് 2 റൗണ്ടുകളായിട്ടാണ് നടക്കുക. ആദ്യ റൗണ്ടിൽ 1500 പോയിന്റിനുള്ളിൽ വേണം സാധനങ്ങളെല്ലാം പർച്ചേസ് ചെയ്യാനായിട്ട്. ഈ ഒരു സമയത്തിനുള്ളിൽ സാധനങ്ങൾ എടുത്ത് പുറത്തെത്തിയിട്ടില്ല എങ്കിൽ എടുത്ത സാധനങ്ങൾ മൊത്തം നഷ്ടമാകും. ഇങ്ങനെയൊക്കെയാണ് ഈ ഒരു ടാസ്കിന്റെ റൂള് വരുന്നത്. അങ്ങനെ മത്സരാർത്ഥികളെല്ലാം ചേർന്ന് തിരഞ്ഞെടുക്കുന്നത് ശൈത്യ, അപ്പാനി, ആര്യൻ, സരിക, റെന ഇവരൊക്കെയാണ്. അങ്ങനെ മത്സരാർത്ഥികളെല്ലാവരും ചേർന്ന് പണിപ്പുരയിലെ മുന്നിലെത്തി. പണിപ്പുരയിലെ ചെറിയ ഗ്ലാസ്സിലൂടെ സാധനങ്ങളെല്ലാം നോക്കുന്നു. അങ്ങനെ ടാസ്കിനായിട്ടുള്ള ബസറെല്ലാം അടിച്ചു. അതിഗംഭീരമായിട്ട് തന്നെ ഈ ഒരു 5 പേരും ഈ ഒരു ടാസ്ക് എല്ലാം ചെയ്യുന്നുണ്ട്. പുറത്തുനിന്ന് മറ്റു മത്സരാർത്ഥികളെല്ലാം ഉച്ചത്തിൽ കൗണ്ട് ഡൗൺ എല്ലാം തുടങ്ങുന്നു. അങ്ങനെ കറക്റ്റ് 10 സെക്കൻഡിനുള്ളിൽ തന്നെ സാധനങ്ങളെല്ലാം എടുത്ത് പുറത്തെത്തുകയാണ്. അതുകൊണ്ട് തന്നെ biggboss പറയുന്നു, അതിഗംഭീരമായിട്ട് നിങ്ങൾ പെർഫോം ചെയ്തു. ഇനി ഇവർക്ക് എന്തൊക്കെയാണ് കിട്ടിയതെന്ന് വെച്ചാൽ mutton cheese, honey ice cream pizza, chaat masala, curry leaf, പിന്നെ ഒട്ടുമിക്ക ആളുകളുടെ ഡ്രസ്സ്, ഇങ്ങനെയൊക്കെയാണ് ഈ ഒരു 5 പേരും ചേർന്നുകൊണ്ട് പണിപ്പുരയിൽ നിന്നും എടുത്തത്. അങ്ങനെ biggboss ഇതെല്ലാം കൂടി കൂട്ടിയിട്ട് എത്ര പോയിന്റ് ആയിട്ടുണ്ടെന്ന് നോക്കാനായിട്ട് ഷാനവാസിന്റെ അടുത്ത് പറയുന്നുണ്ട്. അങ്ങനെ ടോട്ടൽ ചെയ്തപ്പോൾ 3000 സംതിങ് പോയിന്റ് എല്ലാം വന്നു. അതുകൊണ്ട് തന്നെ കുറെ ആൾക്കാരുടെ ഡ്രസ്സും അതുപോലെ തന്നെ ഐസ്ക്രീം അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം തിരിച്ചു വെക്കുന്നു. എന്തായാലും അതിഗംഭീരമായിട്ട് തന്നെ ഈ ഒരു ടാസ്ക് എല്ലാം അവസാനിച്ചു. അപ്പോൾ കൂടുതൽ ഹോട്ട്സ്റ്റാർ ലൈവ് അപ്ഡേഷൻ ആയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.